Gulf Focus.
ബഹ്‌റൈൻ ഇന്ത്യൻ ക്ലബ്ബിൽ നടന്ന വിദ്യാർത്ഥികളുടെ ഭരതനാട്യം അരങ്ങേറ്റം നൃത്ത്യാഞ്ജലി 2025 നടത്തി. പ്രമുഖ നൃത്താധ്യാപികയായ രേഖ അജിത്തിന്റെ ശിക്ഷണത്തിൽ ഭരതനാട്യം അഭ്യസിച്ച വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റമാണ് നടന്നത്.
ബഹ്റിനിലെ പ്രമുഖ നൃത്താധ്യാപികയായ രേഖ അജിത് കലാക്ഷേത്രയുടെ ശിക്ഷണത്തിൽ ഭരതനാട്യം അഭ്യസിച്ച വിദ്യാർത്ഥിനികളുടെ അരങ്ങേറ്റം നൃത്ത്യാഞ്ജലി 2025 ശ്രദ്ധേയമായി. അദ്വിക സിജു, ബ്രിഷോണ ഫാബിയോള ആന്റോ വനീഷ്, മറിയ മേഘ, റംസിയ അബ്ദുൾ റസാഖ്, റിറ്റ്സിക കുമാർ, ശ്രീപാല നിജിൽ കർത്ത, ശ്രീഭദ്ര നിജിൽ കർത്ത എന്നീ ഏഴ് വിദ്യാർത്ഥിനികളുടെ അരങ്ങേറ്റമാണ് ഇന്ത്യൻ ക്ലബിൽ നടന്നത്. അരങ്ങേറ്റ പരിപാടിയിൽ മുഖ്യാതിഥികളായി ക്രൗൺ ഇൻഡസ്ട്രീസ് BSE CEO G Thyagarajan, Bahrain കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള, ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ Francis Kaitharath, new horizon school chairman Joy Mathews എന്നിവർ പങ്കെടുത്തു. പേരന്റ്സ് റെപ്രസെന്റേറ്റീവ് രൂപ ഏവർക്കും സ്വാഗതം ആശംസിച്ച പരിപാടിയിൽ വിശിഷ്ടാതിഥികളും അരങ്ങേറ്റം അവതരിപ്പിച്ച വിദ്യാർത്ഥിനികളുടെ രക്ഷിതാക്കളും നൃത്താധ്യാപിക രേഖ അജിത് എന്നിവരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജി ത്യാഗരാജൻ, ഫ്രാൻസിസ് കൈതാരത്ത്, ജോയ് മാത്യൂസ് എന്നിവർ അരങ്ങേറുന്ന ഓരോ കുട്ടികൾക്കും ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഭരതനാട്യ അരങ്ങേറ്റം കൂടാതെ കാണികൾക്ക് കണ്ണിനും മനസ്സിനും കുളിർമയേകുന്നതിനായി റിയ നമ്പ്യാർ, ശ്രീദേവി രാജൻ എന്നിവർ അവതരിപ്പിച്ച മോഹിനിയാട്ടവും ശ്രേയ മനോജ്, ശ്രീദേവി രാജ്, ദേവിക മനോജ്, സംവൃത രവീന്ദ്രൻ എന്നിവരുടെ നൃത്ത പരിപാടികളും നൃത്ത്യാഞ്ജലി 2025-ന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണഭൂതനായ ഈശ്വരനെയും ഗുരുവിനെയും സദസ്സിനെയും വണങ്ങി പുഷ്പങ്ങൾ അർപ്പിക്കുന്ന പുഷ്പാഞ്ജലിയോടുകൂടിയായിരുന്നു അരങ്ങേറ്റത്തിന് തുടക്കമായത്. ഏറ്റവും ഒടുവിൽ ഈശ്വരനും ഗുരുവിനും സദസ്സിനും നമസ്കാരം അർപ്പിച്ചുകൊണ്ട് നടത്തിയ മംഗളം നൃത്തത്തോടുകൂടി നൃത്ത്യാഞ്ജലി 2025 ഭരതനാട്യം അരങ്ങേറ്റത്തിന് തിരശീല വീണു. തുടർന്ന് ബഹ്റൈനിലെ പ്രശസ്ത സൗണ്ട് എഞ്ചിനീയറും കലാപ്രവർത്തകനുമായ ജോസ് ഫ്രാൻസിസിന് കലാപ്രവർത്തനങ്ങളെ മാനിച്ച് വേദിയിൽ അതിഥികൾ ചേർന്ന് മെമന്റോ കൈമാറി. കൂടാതെ ഇവന്റ് മാനേജർ ഫ്രാൻസിസ് കൈതാരത്തിനെയും വേദിയിൽ മെമന്റോ നൽകി ആദരിച്ചു. മോഹിനിയാട്ടവും മറ്റ് നൃത്തരൂപങ്ങളും അവതരിപ്പിച്ച കുട്ടികൾക്കും അതിഥികൾ വേദിയിൽ മെമന്റോ നൽകി. 8 വർഷത്തോളമായി കുട്ടികളെ നൃത്തം അഭ്യസിപ്പിച്ച് അരങ്ങിലെത്തിച്ച ഗുരു രേഖ അജിത്തിനെയും നൃത്തപരിപാടികൾ അവതരിപ്പിച്ച തങ്ങളുടെ ഓരോ കുട്ടികളെയും മനോഹരമായി അണിയിച്ചൊരുക്കിയ മേക്കപ്പ് ആർട്ടിസ്റ്റ് ലളിത ധർമ്മരാജനെയും നൃത്ത്യാഞ്ജലി 2025 എന്ന പരിപാടിയിൽ അവതാരകയായി പരിപാടികൾ നിയന്ത്രിച്ച പ്രജീഷയെയും മാതാപിതാക്കൾ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. പരിപാടിയിൽ കനി ജോൺ നന്ദി രേഖപ്പെടുത്തി. 24 ബഹ്റൈൻ.